ചില സിനിമകളൊക്കെ കാണുമ്പോഴാണ് മലയാള സിനിമയിൽ നികത്താൻ പറ്റാത്ത കുറേ നഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്ന് മനസ്സിലാവുക. പ്രത്യേകിച്ചും Gramophone പോലുള്ള സിനിമയൊക്കെ വല്ലാത്തൊരു നീറ്റലാണ് അതിലെ പാട്ടൊക്കെ കാണുമ്പോൾ. Oduvil Unnikrishnan, Murali, അങ്ങനെ ആ സിനിമയിൽ അഭിനയിച്ച ഒത്തിരി താരങ്ങൾ ഇന്ന് നമുക്കൊപ്പമില്ല. Salim Kumar പറഞ്ഞ പോലെ എന്തേ ഇന്നും വന്നില്ല എന്ന പാട്ടൊക്കെ എടുത്തു നോക്കിയാൽ അദ്ദേഹം മാത്രമാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. അതുപോലെ മറ്റൊരു സിനിമയാണ് Vettam. Nedumudi Venu, Innocent, Kalabhavan Mani, Kochin Haneefa, അങ്ങനെ അതുല്യ പ്രതിഭകളെന്ന് നമ്മൾ വിളിച്ച പലരുടെയും നഷ്ടം വാക്കുകൾക്കതീതമാണ്. ശരിയാണ്, പുതിയ ആളുകൾ വന്നു, പുതിയ സിനിമകൾ വന്നു, നമ്മെ ചിന്തിപ്പിക്കുന്നതും ചിരിപ്പിക്കുന്നതൊക്കെ ആയിട്ടുള്ള കുറേ സിനിമകൾ. പക്ഷെ എവിടെയോ ഇവർക്കൊക്കെ മാത്രം ചെയ്തു വെക്കാൻ പറ്റുന്ന എന്തോ ഒന്ന് ബാക്കിയുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ഇന്നും നമ്മെ പിടിച്ചിരുത്തി സിനിമ കാണിക്കുന്ന എന്തോ ഒരു മാജിക് അവരുടെ പക്കലുണ്ട്. ഏത് കഥാപാത്രം കിട്ടിയാലും അനായാസമായി ചെയ്യുന്ന അവരുടെ അഭിനയ മികവ് തന്നെയാകാം അത്. 2010-ലായിരുന്നു നമ്മെ ഒത്തിരി ചിരിപ്പിച്ച Kochin Haneefa എന്ന താരം ഈ ലോകത്തു നിന്നും യാത്രയായത്. വില്ലൻ വേഷങ്ങളിലാണ് തുടങ്ങിയതെങ്കിലും ഹാസ്യവേഷങ്ങളിലൂടെ പേരെടുത്ത താരമായിരുന്നു അദ്ദേഹം. മലയാള സിനിമാ പ്രേക്ഷകരുടെ ഹൃദയത്തിലൊരു വലിയ വേദന ബാക്കിയാക്കി മൺമറഞ്ഞു പോയ താരം കലാഭവൻ മണിയാണ്. മലയാളികൾക്ക് ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്ന അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ കേൾക്കേണ്ടി വന്നൊരു ദുഃഖവാർത്ത തന്നെയായിരുന്നു അത്. എന്നാൽ ഇന്നും അദ്ദേഹത്തിന്റെ നല്ല നല്ല സിനിമകളിലൂടെ നല്ല പാട്ടുകളിലൂടെ മലയാളി മനസ്സിൽ അദ്ദേഹം ജീവിക്കുന്നു എന്ന് പറയാം. ഇനി അച്ഛൻ കഥാപാത്രമായി വന്നും അമ്മാവനായി വന്നുമൊക്കെ നമ്മെ വിസ്മയിപ്പിച്ച Nedumudi Venu. കാവാലം നാരായണ പണിക്കരുടെ നാടകക്കളരിയിൽ നിന്ന് സിനിമയിലേക്കെത്തിയ അദ്ദേഹം 4.5 പതിറ്റാണ്ടോളം സിനിമയിൽ വിവിധ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ ഉള്ളിൽ കയറിക്കൂടി. മലയാളത്തിന് പുറമെ തമിഴ്, സംസ്കൃത സിനിമകളിലും തന്റെ കഴിവ് തെളിയിച്ച നടനാണ് Nedumudi Venu. 2021-ലാണ് അദ്ദേഹം ചമയങ്ങളില്ലാത്ത ലോകത്തേക്ക് യാത്രയായത്. അടുത്തത് പറയാനുള്ളത് കുതിരവട്ടം പപ്പുവിനെ കുറിച്ചാണ്. മണിച്ചിത്രത്താഴിലെ ഒറ്റ കഥാപാത്രം മതി നമുക്ക് അദ്ദേഹത്തെ ഓർക്കാൻ. തേന്മാവിൻ കൊമ്പത്തും ഏ ഓട്ടോയും അരം പ്ലസ് അരം കിന്നരം എന്നിവയിലൊക്കെ ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്ന കഥാപാത്രങ്ങളെയാണ് അദ്ദേഹം ചെയ്തു വച്ചിരിക്കുന്നത്. 2023-ലായിരുന്നു Innocent ഇന്റെ വിയോഗം. 1986 മുതലാണ് Innocent സിനിമകളിൽ സജീവമാകാൻ തുടങ്ങിയത്. 1989-ഇറങ്ങിയ റാംജി റാവു സ്പീക്കിംഗ് ആണ് Innocent ഇന്റെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായത്. അങ്ങനെ അങ്ങനെ എത്രയെത്ര നല്ല കഥാപാത്രങ്ങൾ. അങ്ങനെ മണ്ണിൽ നിന്നും പോയി വിണ്ണിലുദിച്ച ഒത്തിരി താരങ്ങളുണ്ട് മലയാള സിനിമയിൽ. ഏറ്റവും പ്രിയപ്പെട്ട ചില അഭിനേതാക്കൾ മൺമറിഞ്ഞിട്ട് വർഷങ്ങളായെന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കില്ല. അവർ അനശ്വരരാക്കിയ നിരവധി കഥാപാത്രങ്ങൾ തന്നെയാണ് അതിന് കാരണം. അത്തരത്തിൽ നിരവധി അതുല്യ പ്രതിഭകളുടെ ഒത്തിരി നല്ല സിനിമകളുണ്ട് നമ്മുടെ മലയാളത്തിൽ എന്നതും ഒരു വലിയ ഭാഗ്യമാണ്. അവരുടെയൊക്കെ ഒരു സംഭാഷണമെങ്കിലും കേൾക്കാത്ത, അത് കേട്ട് ചിരിക്കാത്ത ഒരു മലയാളി പോലും കാണില്ല എന്നതാണ് സത്യം. അങ്ങനെ മലയാള സിനിമയിലും മലയാളികളുടെ മനസ്സിലും ഒരു വലിയ വിടവ് ബാക്കിയാക്കി പോയ എത്രയെത്ര അതുല്യ പ്രതിഭകൾ.